പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാതയ്ക്കായുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെ റെയിൽവേയുടെ ഇപ്പോഴത്തെ നടപടിയിൽ നാട്ടുകാരും വിദ്യാർത്ഥികളും ദുരിതത്തിലായിരിക്കുകയാണ്. നിലവിൽ റെയിൽപാളം മുറിച്ചു കടക്കാൻ ഉപയോഗിച്ചിരുന്ന കോൺക്രീറ്റ് പടികൾ പൊളിച്ചു നീക്കിയതോടെയാണ് ഇവർ ദുരിതത്തിലായത്.
പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത വേണമെന്നത് ഏറെ നാളായുള്ള ആവശ്യമാണ്. Perumudiyoor government oriental higher secondary സ്കൂളിലേക്കും SNGLP സ്കൂളിലേക്കും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് റെയിൽ മുറിച്ചു കടന്ന് എത്തുന്നത്. പാത ഇരട്ടിപ്പിച്ചതോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്കൂൾ അധികൃതരുമെല്ലാം നെഞ്ചിടിപ്പോടെയാണ് ഈ പാത മുറിച്ചു കടക്കുന്നത്. നിരവധി അപകടങ്ങളും ഈ മേഖലയിൽ മുൻപ് നടന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അടിപ്പാത വേണമെന്ന ആവശ്യം ശക്തമായത്. നിലവിൽ റെയിൽവേ പാളത്തിന്റെ രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് പടികൾ ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമെല്ലാം റെയിൽപാളം മുറിച്ചു കടക്കുന്നത്. എന്നാൽ ഈ വഴി അടയ്ക്കാനാണ് ഇപ്പോൾ റെയിൽവേയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ആളുകൾ നടന്നുപോയിരുന്ന വഴിയിലെ കോൺക്രീറ്റ് പടികൾ പൊളിച്ചു. ഇതോടെ ഒരു ഗ്രാമം മുഴുവൻ ദുരിതത്തിലുമായി. വഴിയടയ്ക്കുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ വഴിയടയ്ക്കൽ പ്രവൃത്തി താൽക്കാലികമായി നിർത്തി. ആവശ്യമുന്നയിച്ച് സ്കൂൾ PTA-യുടെ നേതൃത്വത്തിലും നാട്ടുകാരുടെ നേതൃത്വത്തിലും റെയിൽവേ മന്ത്രി, ഡിവിഷണൽ മാനേജർ തുടങ്ങി എല്ലാവർക്കും നിവേദനങ്ങളും പരാതികളും സമർപ്പിച്ചെങ്കിലും ഇതുവരെ പ്രശ്നത്തിന് പരിഹാരമായില്ലെന്നാണ് പരാതി.
പാലക്കാട് മുതൽ മംഗലാപുരം വരെ റെയിൽവേ ലൈനിലേക്ക് വരുന്ന എല്ലാ വഴികളും റെയിൽവേ അടക്കാൻ തീരുമാനിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാലയത്തിലേക്കുള്ള ഈ വഴിയും അടക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. 1500 വിദ്യാർത്ഥികൾ ഹൈസ്കൂളിലുണ്ട്, ഈ ഓറിയൻ്റൽ ഹൈസ്കൂളിലുണ്ട്. 200ഓളം കുട്ടികൾ SNGLP സ്കൂളിലുണ്ട്. അതിൻ്റെ പുറമെ നമ്മുടെ ഈ 3-4 വാർഡുകളിലെ ജനങ്ങളും ഈ വഴി ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും അടുത്തൊരു ബഡ്ജറ്റിലോടുകൂടി നമുക്ക് ഇതിനൊരു അടിപ്പാതക്കുള്ള ഫണ്ട് സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ശ്രമം MLA Muhammad മുഹ്സിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു അവസരമാണ്. ആ സമയത്താണ് ഈ വഴി ബ്ലോക്കായിട്ട്.
എങ്കിലും ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമാണ് റെയിൽവേ അടിപ്പാത വേണമെന്ന്. MP പങ്കെടുത്ത യോഗം നടന്നിട്ടുണ്ട്, MLA പങ്കെടുത്ത യോഗം നടന്നിട്ടുണ്ട്, സ്കൂൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്, പഞ്ചായത്ത് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം അടിപ്പാത എന്നത് നടപ്പിലാക്കാനുള്ള ഒരു വലിയ ശ്രമത്തിലാണ് നടന്നു വരുന്നത്. അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിച്ച് പോയിട്ടുണ്ട്. നിരവധി പരാതികൾ ജനങ്ങളുടെയും PTA-യുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എസ്റ്റിമേറ്റ് എടുക്കാനാവശ്യമായ ശ്രമം നടത്തിയിട്ടുണ്ട്. നടന്നു വരുന്ന ഇടയ്ക്കാണ് ഇന്നലെ ഇങ്ങനെ ഒരു റെയിൽവേയുടെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായത്.
ഈ വഴി അടയ്ക്കുന്നതോടെ പട്ടാമ്പി, തൃത്താല, പള്ളിപ്പുറം ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സ്കൂളിലെത്താൻ കിലോമീറ്ററുകളധികം സഞ്ചരിക്കണം. ബസ് റൂട്ട് ഇല്ലാത്തതിനാൽ കാൽനടയായി വേണം സഞ്ചരിക്കാൻ. പെരുമുടിയൂർ തറ ഭാഗത്തു നിന്നുള്ള ജനങ്ങളും പട്ടാമ്പി നഗരത്തിലെത്താനും ബസ് സ്റ്റോപ്പിലെത്താനും ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. റെയിൽവേയുടെ ഭാഗത്തു നിന്നും അനുകൂല നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. NCV news, Thrithala.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.